നമസ്കാരം. കൈവിട്ടുപോയ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനം തിരിച്ചുപിടിക്കാനാകാതെ UDF. Muvattupuzha നഗരസഭയിൽ ഇന്ന് രാവിലെ 11-ന് നടന്ന ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തിരഞ്ഞെടുപ്പ് വീണ്ടും കോൺഗ്രസിന് കിട്ടിയ ആഘാതമായി മാറിയിരിക്കുകയാണ്. കോൺഗ്രസ് കൗൺസിലറായ ബിന്ദു ജയൻ തിരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നതോടെ LDFിലെ മീരാകൃഷ്ണനെ എതിരില്ലാതെ തിരഞ്ഞെടുത്തു. 4 അംഗമുള്ള ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തിരഞ്ഞെടുപ്പിൽ 3 അംഗങ്ങൾ മാത്രമാണ് പങ്കെടുത്തത്. LDFിലെ മീര കൃഷ്ണനും നജില ഷാജിയും സ്വതന്ത്ര കൗൺസിലറായ രാജശ്രീ രാജുവുമാണ് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തിരഞ്ഞെടുപ്പിൽ പങ്കെടുത്ത കൗൺസിലർമാർ. UDFിലെ അസ്വാരസ്യങ്ങളാണ് തിരഞ്ഞെടുപ്പിൽ നിന്ന് ബിന്ദു ജയൻ വിട്ടുനിൽക്കാൻ കാരണമെന്നാണ് പുറത്തുവരുന്ന വിവരം. എന്നാൽ ഇതിൽ പ്രതികരിക്കുന്നതിനായി ബിന്ദു ജയൻ ഇതുവരെയും തയ്യാറായിട്ടുമില്ല. ഇതൊന്നുമല്ല കോൺഗ്രസിനെ അലട്ടുന്ന വിഷയം. വർഷങ്ങൾക്കു ശേഷം തിരിച്ചുപിടിച്ച നഗരസഭാ ഭരണം മര്യാദയ്ക്ക് ഭരിക്കാൻ പോലും സാധിക്കുന്നില്ല. BJP പിന്തുണയോടെ വിജയിച്ച കൗൺസിലറെ പിന്തുണച്ചതു മുതലാണ് UDFിന്റെ കഷ്ടകാലം ആരംഭിക്കുന്നത്. ഇപ്പോൾ നഗരസഭ ഭരിക്കുന്ന കോൺഗ്രസിന് ഏറ്റവും ഒടുവിൽ കിട്ടിയിരിക്കുന്ന പണി കോൺഗ്രസ് കൗൺസിലർമാർക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥാനമില്ല എന്നതാണ്. UDFിലെ 3 കൗൺസിലർമാർക്കാണ് നിലവിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥാനം ഉള്ളത്. ഇനിയെങ്കിലും കൂടെയുള്ള കൗൺസിലർമാരെ കൂടെ നിർത്തിയില്ലെങ്കിൽ UDFിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്ക് തുടർന്നുകൊണ്ടേയിരിക്കും. അത് ഭരണ തകർച്ചയ്ക്കും വഴിവെച്ചേക്കും.